ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡുകൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ നമ്മളുടെ മനസ്സിലേക്ക് ആദ്യം എത്തുന്ന ബ്രാൻഡുകളിൽ ഒന്നായിരിക്കും ആസ്റ്റർ എന്ന് പറയുന്ന healthcare brand. Doctor Azad മൂപ്പന്റെ ലീഡർഷിപ്പിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു healthcare ബ്രാൻഡ് തന്നെയാണ് ആസ്റ്റർ. പലപ്പോഴും നമുക്ക് എന്തെങ്കിലും അസുഖം വന്നാലും നമ്മളെ ഏറ്റവും ആദ്യം ഒരുപക്ഷെ ഒരു പ്രീമിയം എന്നുള്ള രീതിയിൽ ആലോചിക്കാൻ സാധ്യതയുള്ളതും ആസ്റ്റർ healthcare തന്നെയാണ്. ആസ്റ്റർ വലിയ രീതിയിലുള്ള വിപുലീകരണത്തിനാണ് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, മറ്റുള്ള പല സംസ്ഥാനങ്ങളിലേക്കും ആസ്റ്റർ വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആസ്റ്റർ healthcare അവരുടെ ഗൾഫിലുള്ള ഒരുപാട് ഹോസ്പിറ്റൽ ശൃംഖലകൾ അവർക്കുണ്ട്. പക്ഷേ അതുമായിട്ട് ഇന്ത്യൻ ഓപ്പറേഷൻസിനെ വേർപ്പെടുത്തിയിരിക്കുന്നു. ഇന്ത്യയിലുള്ള ആസ്റ്ററിന്റെ വിഭാഗം ഒരുപാട് ടൈഅപ്സുകൾക്ക് വേണ്ടി ശ്രമിക്കുന്നുമുണ്ട്. ശരിക്കും അമേരിക്കൻ നിക്ഷേപ സ്ഥാപനമായ ബ്ലാക്ക് സ്റ്റോണിന്റെ പിന്തുണയുള്ള കെയർ ഹോസ്പിറ്റലുമായിട്ടാണ് ആസ്റ്റർ ഒരു ടൈഅപ്പിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് കംപ്ലീറ്റ് ആയിട്ടില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ഇത്തരമൊരു ലയനം നടന്നാൽ രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ healthcare ശൃംഖലകളിൽ ഒന്നായി ആസ്റ്റർ മാറുമെന്നുള്ളതാണ് രസം. ലയനത്തിലൂടെ കെയർ ഹോസ്പിറ്റലിന്റെ നടത്തിപ്പുകാരായിട്ടുള്ള ക്വാളിറ്റി കെയർ പ്രൈവറ്റ് ലിമിറ്റഡിന് ഒരു ലിസ്റ്റഡ് കമ്പനിയായിട്ട് മാറാമെന്നുള്ള എക്സൈറ്റ്മെന്റും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപക്ഷെ ഈ ലയനത്തെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് തന്നെ അവർ ആലോചിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയിലും മിഡിൽ ഈസ്റ്റിലും healthcare ശൃംഖലകൾ ആസ്റ്ററിന് ഒരുപാടുണ്ട്. പക്ഷേ അവർ ഗൾഫ് ബിസിനസ്സുമായിട്ട് വേർപ്പെടുത്തി ഇന്ത്യയിൽ മാത്രം ആസ്റ്ററിനുള്ളത് കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലൊക്കെയായിട്ട് 19ഓളം ആശുപത്രികളും 232 ലാബുകളും 13 ക്ലിനിക്കുകളും 215 ഫാർമസികളുമുണ്ട്. കേരളത്തിലെ ആസ്റ്റർ ആശുപത്രികൾ നോക്കുകയാണെങ്കിൽ കൊച്ചിയിലും കോഴിക്കോടും കോട്ടയ്ക്കലും കണ്ണൂരും വയനാടും മലപ്പുറത്തും ഒക്കെ ആസ്റ്ററിൻ്റെ ആശുപത്രികളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പലപ്പോഴും healthcare സെഗ്മെന്റിനെ നമ്മൾ വളരെ ചെറിയ രീതിയിലാണ് കണ്ടിട്ടുള്ളതെങ്കിൽ പോലും ഇപ്പോൾ ഹെൽത്ത് കെയറിൽ വലിയ ഒരു മാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും കേരളത്തിലുള്ള പല ആശുപത്രികളും ടേക്ക് ഓവറിന് അല്ലെങ്കിൽ അക്വിസിഷന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും വലിയ വെഞ്ചുവർ ക്യാപിറ്റൽ കമ്പനികളടക്കം ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ആതുര സേവന രംഗത്തേക്ക് കടന്നു വരികയാണ്. കാരണം അത് വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്ന മേഖലയാണ്. പ്രത്യേകിച്ചും ജെറിയാട്രിക് കെയറിലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വലിയ മൈൽ സ്റ്റോൺസ് ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു മേഖല, ടെക്നോളജി അതിശീഘ്രം കടന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖല. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഇൻവെസ്റ്റ്മെന്റ് ഈ healthcare സെഗ്മെന്റിലേക്ക് വരുന്നുണ്ട്. വലിയ കമ്പനികളടക്കം ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി നിൽക്കുക. കാരണം ഇതൊരു ഷുവർ ഷോട്ട് സെഗ്മെന്റാണ്. പക്ഷെ എങ്ങനെയാണ് ഷുവർ ഷോട്ട് ആവുന്നത്? എപ്പോഴാണോ ഇത് സിസ്റ്റമാറ്റിക്കായിട്ട് നടത്തുന്നത് അപ്പോൾ ഇതൊരു ഷുവർ ഷോട്ട് സെഗ്മെന്റ് ആവുന്നു. കാരണം ഇത് ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമുള്ളത്. ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റോടുകൂടി വളരെ സ്റ്റേബിളായി കൃത്യമായിട്ടുള്ള സിസ്റ്റത്തോടു കൂടി ഒരു ഹോസ്പിറ്റൽ പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ നമുക്കൊരു 5-6 വർഷം കൊണ്ടുമൊക്കെ നല്ല രീതിയിൽ ബ്രേക്ക് ഈവൺ ആക്കി പിന്നീട് വലിയ ലാഭത്തിലേക്ക് ഇത് കൊണ്ടുപോകാൻ സാധിക്കും. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പലപ്പോഴും നമ്മുടെ ചെറിയ ആശുപത്രികളൊക്കെ, ഈ 100 ബെഡും അതിന് താഴെയുള്ള ആശുപത്രികളൊക്കെ പലപ്പോഴും സിസ്റ്റത്തിലല്ല വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അത് പലതും ഒരു പേഴ്സൺ ഡ്രിവൻ റോളിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടെയൊക്കെ സംഭവിക്കുന്നത് ആക്ച്വലി അവരുടെ പ്രോഫിറ്റ് ലീക്കേജ് ഭയങ്കരമായിട്ട് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പേഴ്സണലി തന്നെ അറിയാവുന്നത് പല ഫണ്ടേഴ്സും പല വെഞ്ചുവർ ക്യാപിറ്റൽസും ഇത്തരത്തിലുള്ള ഹോസ്പിറ്റൽസിൻ്റെ ഡ്യൂ ഡിലിജൻസ് ചെയ്യുന്ന സമയത്ത് അവരുടെ ഇൻട്രസ്റ്റ് ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്നു. കാരണം ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട് എന്നുള്ളതല്ലാതെ കൃത്യമായ സിസ്റ്റംസിലല്ല ഇതൊന്നും പ്രവർത്തിക്കുന്നത്. അപ്പോൾ എനിക്ക് ഹോസ്പിറ്റൽസിനോട്, പ്രത്യേകിച്ചും ഒരു 100 ബെഡും അതിന് താഴെയൊക്കെയുള്ള ഹോസ്പിറ്റൽസിനോട് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്, നിങ്ങൾ ശരിക്കും ഇതിനെ ഒരു ബിസിനസ്സായി കൂടി, തീർച്ചയായിട്ടും ആതുര സേവനം ഒരു സർവീസ് തന്നെയാണ്, ഒരു സംശയമില്ല, നമ്മുടെ വിഷനൊക്കെ അത് തന്നെയാണ്. എങ്കിൽ പോലും അവിടെ പ്രോഫിറ്റബിലിറ്റി എന്ന് പറയുന്നത് വലിയ ഫാക്ടറാണ് നന്നായിട്ട് പോകാൻ. ഇതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടൊക്കെ കണക്കാക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിത് സ്ട്രീം ലൈൻഡ് ആയിട്ടുള്ള നല്ല സംഭവമായിട്ട് കൊണ്ടുപോകണം. അവിടെ നിങ്ങളുടെ വിഷനുമായിട്ട് കൂടി കണക്റ്റഡാണ്. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ നല്ല ഒരു സേവനമാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ സിസ്റ്റം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കില്ല. റൈറ്റ് ടൈമിൽ റൈറ്റ് പേഷ്യൻറ്റിന് റൈറ്റായിട്ടുള്ള സർവീസ് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം സിസ്റ്റം ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഒരു കുറ്റകൃത്യമാണ് എന്ന് പോലും പറയേണ്ടി വരും. കാരണം റൈറ്റ് ടൈമിൽ നമുക്ക് സർവീസ് കൊടുക്കാൻ പറ്റാതെ വരിക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു കൃത്യമായി സർവീസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇതിനെ ഗ്രോ ചെയ്യിപ്പിക്കാൻ അല്ലെങ്കിൽ ആസ്റ്റർ പോലെ വലിയ രീതിയിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റുകൾ ആകർഷിക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒന്ന് ഉറപ്പിച്ചോളൂ, തീർച്ചയായിട്ടും കൃത്യമായിട്ടുള്ളൊരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരണം. Hospital administration, hospital management, hospital systemisation എന്നിവയിൽ നമുക്ക് എക്സ്പെർട്ടീസ് ഉണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളെ കണക്ട് ചെയ്യാം. ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, ആസ്റ്ററിൻ്റെ ഈ ഒരു ടൈപ്പിനെ കുറിച്ച് കൺഫർമേഷൻ ഒന്നും ആയിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ആസ്റ്റർ മാത്രമല്ല, പലതരത്തിലുള്ള എത്ര വലിയ ഹോസ്പിറ്റൽസും ചെറിയ ഹോസ്പിറ്റൽസും ഒക്കെ ആവട്ടെ, ഇതിൽ വലിയ ഒരു വിപ്ലവം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം സർവീസസിനെ സ്റ്റാൻഡർഡൈസ് ചെയ്യാനും വലിയ നെറ്റ്വർക്കുകൾ ഉണ്ടാക്കാനും വേണ്ടി പല ഹോസ്പിറ്റൽ ചെയിനുകളും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മാർക്കറ്റിലേക്ക് രംഗത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കീപ് your fingers crossed. ഒപ്പം തന്നെ നിങ്ങളുടെ ബിസിനസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഓർഗനൈസേഷൻ എത്രയും പെട്ടെന്ന് തന്നെ സിസ്റ്റമൈസ് ചെയ്തോളൂ. All the best.